നീങ്ങി കിടക്കാത്തത് ഇങ്ങനെ വഴി കയറി ഇങ്ങനെ കിടക്കാതെ ഇയാൾ നീങ്ങി കിടന്നാതെ ബാത്റൂമിൽ കയറി ഇറങ്ങണ്ടേ മക്കളെ എന്ന് പറഞ്ഞതൊരു തെറ്റ്. ഇയാൾ നീ അങ്ങനെ ചോദിക്കാം, നിനക്കെന്തൊരു കാര്യോടി എന്നൊക്കെ ചോദിച്ചത്. അപ്പോൾ പറയും ഇയാൾ വാടച്ചിട്ട് മര്യാദയ്ക്ക് കിടയെന്ന് പറഞ്ഞു. ഇവള് തിരിഞ്ഞ് മുഖം കഴുകി മറ്റേ കുട്ടി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി ഇവർ രണ്ടുപേരും കൂടെ അകത്തോട്ട് കയറാൻ ഒരുങ്ങിയത്. ഈ രണ്ടാമത് ഇറങ്ങി വന്ന പെണ്ണ് വേഗം സ്വാന കൊണ്ടിങ്ങനെ തിരിഞ്ഞത് എൻ്റെ മോളെ മുതുവത്ത് കിടന്നോണ്ടാണ് ഇയാൾ ചവിട്ടി തെറിപ്പിച്ചത്. ഒക്കെയാണ് മക്കൾ എണീറ്റ് വാ എന്ന് പറഞ്ഞപ്പോ കണ്ണ് ഇങ്ങനെ ഇങ്ങനെ ആക്കി വിരൽ ഇങ്ങനെ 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 ചലിക്കുകയും ചെയ്യും. അപ്പൊ അവള് തിരിച്ചു വരും.
നമസ്കാരം. Varkala യിലെ ട്രെയിൻ അതിക്രമത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ശ്രീക്കുട്ടിയുടെ അമ്മൂമ്മയാണ് നമ്മളോടൊപ്പം ഉള്ളത്. കൊച്ചുമോളെ കണ്ടിരുന്നു?
കൊച്ചോളെ പോയി കാണണമെന്ന് മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ നിശ്ചലമായിട്ട് കിടക്കുന്നത് കാണുമ്പോൾ മനസ്സിൻ്റെ വിഷമം കൊണ്ട് കയറി കണ്ടില്ല. മറ്റുള്ള മക്കളെല്ലാം കയറി കണ്ട് ഇന്നലത്തേന്നൊക്കെ മാറ്റങ്ങളുണ്ട്, കുഴപ്പം ഇല്ല എന്ന് മക്കൾ പറഞ്ഞല്ലേ അറിയൂ. പിന്നെ അങ്ങനെ കിടക്കുന്നുണ്ട്, ചികിത്സയൊക്കെ നല്ലതുപോലെ ചെയ്യുന്നുണ്ടെന്നൊക്കെ ഉള്ളത് നമ്മളറിഞ്ഞു. അപ്പോൾ അതിലൊക്കെ ഒരു സന്തോഷമുണ്ട്, ജീവൻ തിരിച്ചു കിട്ടുമല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. അതെല്ലാം എങ്ങനെയാണ് മക്കൾ പറയുന്നത്, അമ്മമ്മ അമ്മമ്മ ചാനൽ വഴിയൊക്കെ ഉള്ള ഇത് കിട്ടിയത് കൊണ്ടാണ് എല്ലായിടത്തും അതിൻ്റെതായ ഒരു ഇത് വന്നത് എന്നൊക്കെ പറഞ്ഞു. എനിക്കല്ലാതെ ഇതിനെക്കുറിച്ചൊന്നും അറിയാൻ വയ്യ. പക്ഷെ കാണാൻ പറ്റിയില്ല, കാണാൻ എനിക്ക് വയ്യാത്തതുകൊണ്ട്.
അമ്മാമ്മേനെ കാണാൻ വന്നപ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം.
ആ എന്നെ കാണാൻ വന്നപ്പോഴാണ് എൻ്റെ മോക്ക് ഇത് സംഭവിച്ചത്. കാരണം എൻ്റെ മോള് അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് അമ്മമ്മേടെ അടുത്ത് വരാൻ, അപ്പം ഇവള് ഒരു മൂന്ന് ദിവസത്തിന് മുമ്പ് വന്നപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു മക്കൾ പോട്ടെ ഇവിടെ നിന്നില്ലേ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ അമ്മമ്മ ഞാൻ പോയിട്ട് വരാം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. പക്ഷെ അവള് വിളിച്ചേക്കുന്നു ഫോണിൽ. അവൾ അവിടെ ഈ ആക്സിഡന്റ് നടക്കുന്നതിൻ്റെ അന്ന് അവള് വരും എന്നുള്ളത് അവൾ എന്നെ വിളിച്ചിരുന്ന്. ഫോണ് ഞാൻ കുത്തിയിട്ടിരുന്നോണ്ട് കണ്ടില്ല. ഞാൻ അടുക്കളയിൽ നിന്ന് ഇത് അകത്ത് റൂമിൽ കുത്തിയിട്ടിരുന്നോണ്ട് ഇത് ഇവളെ വെല്ലു ഇവള് വിളിച്ച കോള് വന്നത് ഞാൻ അറിഞ്ഞില്ല. പിന്നെ അതങ്ങോട്ട് എടുത്ത് ശ്രദ്ധിക്കാനും പോയില്ല. ഞാൻ ജോലിയും കഴിഞ്ഞൊന്ന് ഓരോന്ന് ചെയ്തിട്ട് ഭക്ഷണമൊക്കെ എടുത്ത് കോരിക്കൊണ്ട് ഇങ്ങനെ അകത്ത് കയറി ഞാൻ വന്നപ്പോൾ മക്കളെ ശ്രദ്ധിച്ചില്ല. എന്തായാലും ഞാൻ അറിഞ്ഞില്ല. പിന്നെ അങ്ങനെ എൻ്റെ മോള് വന്ന വഴിക്കാണ് ഇത് സംഭവിച്ചതെന്ന് അറിയുന്നു. എൻ്റെ മോള് ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഈ ബാത്റൂമിൻ്റെ ഇവിടെ ഈ ലേഡീസിലൊക്കെ കയറി ആണുങ്ങൾ ഇങ്ങനെ ഒരു കുറേ അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവ ഇത് വണ്ടി കൊണ്ട് നിർത്തുമ്പോൾ ഈ ടിക്കറ്റ് എടുക്കാതെ ഓടി കയറുന്ന വ്യക്തികളാണ്. അവർ വന്നിങ്ങനെ കയറി കടന്നിട്ട് അപ്പൊ അവള് പറഞ്ഞിട്ട് വഴി കയറി കിടക്കാതെ നീങ്ങി കിടക്കാം. അപ്പൊ ഇവർ രണ്ട് പിള്ളേർ, ഇവളെ കൂടെ വേറെ ഒരു കൊച്ചുണ്ടായിരുന്നു. ഇവളെ ചേട്ടൻ്റെ ഭാര്യയാണ് ഇവരെ കൊണ്ടുവന്ന് വണ്ടി കയറ്റി വിടുന്നത്. എന്നിട്ടാണ് എന്നെ അമ്മമ്മ ഞാൻ വരണമെന്ന് വിളിച്ച് പറഞ്ഞപ്പോ ഞാൻ ഫോൺ എടുക്കാത്തോണ്ട് ഈ വിവരം ഞാനൊട്ട് അറിഞ്ഞുമില്ല. ഇവര് ഇങ്ങനെ Varkala യിൽ അവിടെ എത്തിയപ്പോ ഇങ്ങനെ ബാത്റൂമിൽ ഒരു ആദ്യം സോനു ബാത്റൂമിൽ പോയി ഇങ്ങനെ ഇറങ്ങി. രണ്ടാമത് മറ്റേ ഇവളെ കൂടെ ഉണ്ടായിരുന്ന കൊച്ച് കയറി. അപ്പോൾ ഇവള് വെളിയിൽ നിന്ന് നിന്നപ്പോ എന്ത് ചെയ്തില്ല, വെള്ളം മുഖം കഴുകുന്നുണ്ടല്ലോ അതിൽ കയറി മുഖം കഴുകിയപ്പോ ഇങ്ങനെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ കിടന്നാൽ എങ്ങനാ, നീങ്ങിക്കൂടെ എത്തി അല്ലെങ്കിൽ എണീറ്റിരിക്കണം എന്ന് പറഞ്ഞ അത് ചോദിക്കാൻ നീ ആരെന്ന് പറഞ്ഞ് വഴക്ക് കൂടിയെന്ന് മറ്റേ കൊച്ചു പറയുന്നുണ്ട് അവളെ ഫോൺ വിളിച്ച് ചോദിച്ചപ്പോ.
എന്നിട്ട് സോന ഇങ്ങനെ തിരിഞ്ഞതേ ഉള്ളൂ. ആ മറ്റേ കൊച്ച് ബാത്റൂമിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കാൻ സോന ഇങ്ങോട്ട് അകത്തോട്ട് കയറാൻ ഇങ്ങനെ തിരിഞ്ഞത് ഇയാൾ ചവിട്ടിയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് സോന അങ്ങ് പോയപ്പോ അയ്യോ എൻ്റെ സോനയെ അമ്മ തള്ളിയിട്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ച് വെപ്രാളം ബഹളം വെച്ചപ്പോ ഈ കൊച്ചിനെ പിടിച്ചങ്ങ് തള്ളി. ഇത് ഈ കമ്പി കയറി പിടിച്ചോണ്ട് വിളി വിളിക്കുകയും ബഹളം വെക്കുകയും ചെയ്തപ്പോൾ മറ്റുള്ള പിള്ളേരകത്ത് ഇരുന്ന ആൾക്കാർ ഇരുന്ന യാത്രക്കാർ ഓടി വന്നിട്ട് ഈ കൊച്ചിനെ വലിച്ചിങ്ങിട്ട് അതിൻ്റെ കാല് എന്തായാലും അതിൻ്റെ ഇടയിലായി മുറിഞ്ഞെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അകത്തുനിന്ന് ഇങ്ങ് അക വെളി വെളിയിൽ നിന്ന് അകത്തോട്ട് പിടിച്ചിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു കൊച്ചിനെ അങ്ങ് മറിച്ചിട്ടു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അന്വേഷിച്ചെന്നൊക്കെ പറയുന്നത്. അല്ലാതെ ഇതിൻ്റെ എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ കുടിച്ചും കൊണ്ട് ആൾക്കാർ ഇങ്ങനെ വണ്ടി മക്കളെ അതിനൊരു നിബന്ധന ഉണ്ടായില്ലെങ്കിൽ ഇങ്ങനെ കൊച്ചു മക്കളെ, ഇത് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ, ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആയാൽ എങ്ങനെ ജീവിക്കും? എങ്ങനെ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യും? ആർക്കായാലും യാത്ര ചെയ്യണം, ആർക്കായാലും. പിന്നെ ഇവരിങ്ങനെ ഈ ഓരോ കമ്പാർട്ട്മെന്റിലും കൊണ്ടുവച്ച് ചാരായം കുടിക്കുക, അതും ഒരു നല്ല കാര്യമാണ്. ഇത് അന്വേഷണത്തിനായിട്ട് സർക്കാരിൽ നിന്ന് ഒരാൾക്കാരുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ പറ്റും. ഏ ഓരോ ഓരോ സ്ഥലത്ത് നിർത്തുമ്പോൾ അവിടുന്ന് പോലീസ് കയറി ഓരോ ഇതിലും അന്വേ നോക്കണം, ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇതൊക്കെ ചോദിക്കാൻ. എത്രയോ ആ മക്കൾ പഠിച്ചിട്ട് ജോലിയില്ലാതെ കേരളത്തിൽ കിടന്നലിയുന്ന്. അങ്ങനെയുള്ള പത്ത് മക്കളെ എടുത്താൽ പോരെ? അവരിതെല്ലാം അന്വേഷിക്കൂലേ? ഇവരൊക്കെ ഇവിടുന്ന് ജോലിയില്ലാതെയാണ് കർണാടകയിലും തമിഴ്നാട്ടിലും അങ്ങും ഇങ്ങും പോയി കിടന്ന് ജോലി ഒപ്പിക്കുന്നത്. കേരളം കൊടുത്തിരുന്നെങ്കിൽ വരുമോ? കേരളം കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ വരൂലായിരുന്നു. ആ എങ്കിൽ മക്കളൊക്കെ നാട്ടിൽ, നമ്മളെ നാട്ടിൽ തന്നെ ഇത്ര കഴിവുള്ള നല്ല സ്പോർട്സിലൊക്കെ നല്ല നല്ല മക്കളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു ജോലി കൊടുത്താൽ അവരൊക്കെ ഇതൊക്കെ നോക്കൂലേ? അതൊന്നും കൊടുക്കൂല സർക്കാർ. കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള വിഷമം വരും. എത്ര പെൺകുട്ടികൾ എന്തിനു മക്കളെ ഇങ്ങനെ കൊല്ലണം? ഒരാൺകുട്ടിക്ക് ഒരു പെൺകുട്ടിയെ കിട്ടായില്ല ഉണ്ടാ? എത്ര ഞങ്ങളെ നാട്ടിൽ തന്നെ എത്ര ആൺപിള്ളേർ കുടുംബമായി ഇല്ലാതെ കിടക്കുന്നു. ഇങ്ങനെ കൊല്ലാൻ കൊടുക്കാൻ ഉണ്ടാ? നമുക്ക് ജീവിക്കാൻ കൊടുക്കാൻ ഇല്ലേ? ഇതല്ലേ ഇപ്പൊ നമ്മളെ കേരളത്തിൽ വന്ന ഈ മക്കളെയൊക്കെ എന്തിനിങ്ങനെ കൊല്ലണം എന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. എന്തിനിങ്ങനെ ഈ ഇങ്ങനെ ആൾക്കാർ തുനിയുന്നെന്ന്, ഇതിനിങ്ങനെ ഒരു സൈഡ് എന്തിന് ചെയ്യുന്നു? എന്ത് സേഫ്റ്റി? ജോലിക്കായിട്ട് തന്നെ ഈ ഈ ഇവിടുന്ന് ഇപ്പൊ ഈ സംഭവം നടന്ന സ്ഥലത്തിന്റെ ആ ഭാഗത്തൂടെ നമ്മൾ ട്രെയിനിൽ പോകുമ്പോ എത്രയോ പിള്ളേരുകളാണ് ജോലിക്ക് ഈ Thiruvananthapuram സിറ്റിയിൽ വരുന്ന പെൺപിള്ളേര്. ഇവർക്കൊക്കെ എന്തുറപ്പ്? വൈകുന്നേരവും ഇവർ ഈ ട്രെയിനിലാണ് യാത്ര പോണ, ബസ്സിലല്ല. അവരെയൊക്കെ എന്ത് ഗ്യാരണ്ടി ഉണ്ട്? ഒരു നേരം ആകുമ്പോൾ കുടിച്ചും കൊണ്ട് കയറുന്ന ഈ ചെറുക്കന്മാരായാലും വലിയ വലിയ വയസ്സായ ആൾക്കാരല്ലേ ഈ കാണിക്കുന്നത്. അവർക്ക് നല്ല പ്രായമില്ല, അവൻ്റെ മക്കളില്ലേ? ഇങ്ങനെയൊക്കെ കാണിച്ചാൽ എന്ത് ചെയ്യും മക്കളെ? എന്ത് ചെയ്യും? എങ്ങനെ ജീവിക്കും? എങ്ങനെ ഈ നാടെന്തിങ്ങനെ? ഇതിനൊന്നും ഒരു അവസാനം ഇല്ലേ? ഇത് ദിനംപ്രതി വളർന്നുകൊണ്ടിരുന്നാൽ മതിയാ? നമ്മളെ മക്കൾക്കൊക്കെ ജീവിക്കണ്ടേ? എൻ്റെ എൻ്റെ ഇപ്പൊ എൻ്റെ മോള് എൻ്റെ മോള് കുട്ടിയെ പോലെ തന്നെയാണ് അനവധി മക്കള്, ഓരോ തള്ളമാരും അമ്മമ്മമാരും എല്ലാരും ലാളിച്ച് വളർത്തുന്ന മക്കളല്ലേ. ഞാനൊരമ്മാമ്മ, എന്നെ പോലെയുള്ള അമ്മാമ്മമാർ എത്ര പേര് നെഞ്ചു പൊട്ടി കരയണം. എന്തിനാ അതിനുള്ള ഇടപെടുത്തണം?
അതാണ് എനിക്ക് ചോദിക്കുള്ളൂ, അല്ല വേറെ ഒന്നും അല്ലേ മക്കളെ. എന്തായാലും ഇപ്പൊ ഏ
ഇന്നലെ ഇന്നലെ ഇപ്പൊ സോനയുടെ ശ്രീക്കുട്ടിയുടെ അമ്മ പറഞ്ഞു Sreekutty ഭയങ്കര ധൈര്യമുള്ള കുട്ടിയാണ്, ആക്റ്റീവായിരുന്നു.
ആണ് ആണ്. പക്ഷെ ഇവളിങ്ങനെ തിരിഞ്ഞ് ഇവൾ ഇയാളിങ്ങനെ കിടക്കുന്നു, ഈ മനുഷ്യൻ ഇങ്ങനെ അത്രയും അതിക്രമിക്കാൻ കണക്കിനൊരു ഇത് ഉണ്ടാകുമെന്ന് അവള് പ്രതീക്ഷിച്ച് കാണൂല. ഇവള് തിരിഞ്ഞ് മുഖം കഴുകി മറ്റേ കുട്ടി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി ഇവര് രണ്ടുപേരും കൂടെ അകത്തോട്ട് കയറാൻ ഒരുങ്ങിയത്. ഈ രണ്ടാമത് ഇറങ്ങി വന്ന പെണ്ണ് ബാക്കും സ്വാന കൊണ്ടിങ്ങനെ തിരിഞ്ഞത് എൻ്റെ മോളെ മുതുവത്ത് കിടന്നോണ്ടാണ് ഇയാൾ ചവിട്ടി തെറിപ്പിച്ചത്. അങ്ങനെ ഒരാൾ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. അതിനോളം പ്രശ്നം ഉണ്ടായില്ലല്ലോ, മാറിക്കിടക്കാനല്ലേ പറഞ്ഞുള്ളൂ. ഇല്ലെങ്കിൽ അവള് അവള് വിട്ടുകൊടുക്കണ ആളൊന്നുമല്ല. അതൊക്കെ പറഞ്ഞതുള്ളത് തന്നെ. കാര്യം ഇവ ഈ കുട്ടിക്കാലം തൊട്ട് ഈ തള്ളമാര് ബാംഗ്ലൂരാണ് മൂന്ന് പേരും ജോലി ചെയ്തോണ്ടിരുന്നത്. ഈ മൂന്ന് പേരെ മക്കളെ ഇത്രയുള്ളപ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോണത് ഞാനാണ്. അപ്പൊ ഈ ട്രെയിൻ യാത്രയിൽ അല്ലെങ്കിൽ ബസ്സിലായാലും നമ്മൾ ഇത്രയും ദൂരെ പോകുമ്പോഴത്തേക്കും ഉള്ള അനുഭവങ്ങൾ എന്തെന്ന് ഇവർ കണ്ടു വളർന്നവരാണ്. അതുകൊണ്ട് ഇവരെ പെട്ടെന്നൊന്നും ആർക്കും അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇത് സംഭവിച്ചു പോയി. ഇയാളിങ്ങനെ കിടക്കയില്ലേ, നീങ്ങി കിടക്കാത്തത് ഇങ്ങനെ വഴി കയറി ഇങ്ങനെ കിടക്കാതെ ഇയാൾ നീങ്ങി കിടന്നാതെ ബാത്റൂമിൽ കയറി ഇറങ്ങണ്ടേ മക്കളെ എന്ന് പറഞ്ഞതൊരു തെറ്റ്. ഇയാൾ നീ അങ്ങനെ ചോദിക്കാം, നിനക്കെന്തൊരു കാര്യോടി എന്നൊക്കെ ചോദിച്ചത്. അപ്പൊ പറയും ഇയാൾ വാടച്ചിട്ട് മര്യാദയ്ക്ക് കിടയെന്ന് പറഞ്ഞു. മുഖം കഴുകിയിട്ട് തിരിഞ്ഞപ്പോ ചവിട്ടി അങ്ങ് മറിച്ച്. അത് ഇവള് പ്രതീക്ഷിച്ചില്ല, ഇവള് പ്രതീക്ഷിച്ചില്ല. എൻ്റെ മോള് ഇത്രയും വലിയൊരാഘാതമായ അടിയിൽ ചെന്ന് ഈ ട്രെയിനിൽ നിന്ന് ഈ ചവിട്ടി ചെന്ന് ഈ റാക്കിലടിച്ച് വീണിട്ട് ജീവൻ തിരിച്ചു കിട്ടിയത് അവളെ മനസ്സിൻ്റെ, അവളെ മനസ്സ് നല്ല ധൈര്യമുള്ള ആളാണ്. പാട കൊടയായിരുന്നെങ്കിൽ അപ്പോഴേ ഇത് പോയനായിരുന്നു. ആ മനസ്സിൻ്റെ ധൈര്യമാണ് മക്കളെ. മൂത്ത തള്ള ചെന്ന് ഇന്നും കൊണ്ട് സോനാ മക്കളെ മക്കളെ എണീറ്റ് വാ, ഉയർത്തെണീറ്റ് വാ, അമ്മയൊക്കെ വെളിയിലിരിക്കുകയാണ്, ഒറ്റയല്ല ഞങ്ങളെല്ലാവരും വെളിയിരിക്കുകയാണ്, മക്കളെ എണീറ്റ് വാ എന്ന് പറഞ്ഞപ്പോ കണ്ണ് ഇങ്ങനെ ഇങ്ങനെ ആക്കി വിരൽ ഇങ്ങനെ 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 ചലിക്കുകയും ചെയ്യും. അപ്പൊ അവള് തിരിച്ചു വരും. ഞങ്ങളെ പ്രതീക്ഷയാണ് എൻ്റെ മോള് തിരിച്ചു വരും.
ഒരു മാസമായിട്ടുള്ളൂ അല്ലേ കല്യാണം കഴിഞ്ഞിട്ടിപ്പോ?
ഞാൻ അത്രയേ ഉള്ളൂ. അതാണ് നൂലിന്ന് താലി നൂലിന്ന് മാറ്റിയിട്ടില്ല, കരുത്തി വേറെ മാല ഉണ്ട്, ആ നൂലും താലിയും ഉണ്ടായിരുന്നു, അതുകൊണ്ട് പോയോ ഒന്നും അറിയാൻ വയ്യ.
എന്തായാലും സോന തിരിച്ചു വരുമെന്ന് തന്നെ നമുക്കും.
തിരിച്ചു തിരിച്ചു വരും മക്കളെ, തിരിച്ചു വരും. അവള് തിരിച്ചു വരാതിരിക്കൂല. അവക്ക് അങ്ങനെ പോവാൻ പറ്റൂല. ഞങ്ങളെ കളഞ്ഞിട്ട്. എൻ്റെ മോള് പാവമാണ്, എൻ്റെ മോള് ധർമ്മമുള്ളവളാണ്. ഒരാൾ വിശന്നിരുന്നാ അവള് കഴിക്കൂല, ആ ആളിൻ്റെ വിശപ്പ് തീർത്തിട്ട് അവള് വിശന്ന് വരുന്നവളാണ്. അങ്ങനത്തെ മോളാണ് എൻ്റെ ഈ മക്കളെല്ലാം. അങ്ങനെ നമ്മൾ കഴിച്ചിട്ട് ആ അവർക്ക് കഴിക്കാൻ ആ അവർക്കില്ലാത്ത നമുക്കെന്ത് എന്നല്ല. ദാണ്ട് ഈ പോണ ഒരു പട്ടിക്കുട്ടി വിശന്നിരുന്നാൽ ഒരു ഒരു ബിസ്ക്കറ്റ് മാറ്റി ഈ മക്കൾക്ക് കൊടുക്കാൻ മനസ്സ് മനസ്സുള്ളവരാണ് എൻ്റെ മക്കൾ. ഞാൻ ഞങ്ങൾ അങ്ങനെയുള്ളവരാണ്. ഞങ്ങളെ നാട്ടിൽ വന്നിട്ട് മക്കൾ എന്നെ കുറിച്ച് അന്വേഷിച്ച് നോക്കണം. എൻ്റെ മക്കൾ ഞാനും എങ്ങനെ.
എന്തായാലും സോന തിരിച്ചു വരട്ടെ, നമുക്ക് പ്രതീക്ഷിക്കാം.
തിരിച്ചു വരും മക്കളെ, തിരിച്ചു വന്നു കഴിയുമ്പോൾ നിങ്ങൾ വരണം അവളെ കാണാൻ. എൻ്റെ മോള് പാവമാണ്.
Subscribe to One India and never miss an update.